ചെയ്യാൻ പറ്റി ഞങ്ങൾ ചെയ്തില്ല. മെയിൻ ലൈൻ പോലും കൊടുത്തില്ലല്ലോ. മെയിൻ ലൈൻ എവിടെ?
അവിടെ
ഒരു ലൈനും കൊണ്ടിട്ടില്ല. പടിഞ്ഞാറേക്കട മെയിൻ ലൈന് ഒരു ലൈനും കൊണ്ടിട്ടില്ല.
ഈ പറഞ്ഞ ഒരൊറ്റ ലൈൻ പൊട്ടിയിട്ടില്ല. അവർ ഊരി മാറ്റി വെച്ചേക്കുവാ. ഒറ്റ ലൈൻ പൊട്ടിയിട്ടില്ല. ഒരു പ്ലാനിൽ
സാറേ, കുന്നുവള്ളി ട്രാൻസ്ഫോമറിന്റെ അടിക്ക് അവിടെ പമ്പ് ഹൗസ് പ്രവർത്തിക്കുന്ന ആശുപത്രി തൊട്ട് പോയത് ട്രാൻസ്ഫോമർ. ആ ട്രാൻസ്ഫോമറിന്റെ ചുവട്ട് കിടപ്പുണ്ടെങ്കിൽ ഊരി വെച്ച ഫീസ് ആ ഊരിയനറിയോ എവിടെ ഊരി വെച്ചെന്ന്? സാർ പറയുന്നത് കേക്ക്, നാല് പേരുടെ കണക്ഷൻ സംരക്ഷിക്കാൻ വേണ്ടി ആ നാല് പേർക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റത്തില്ലേ?
ബാക്കി കൊടുക്കട്ടെ, അതുപോലെ ചെയ്തത്.
എന്താ കൊടുക്കാൻ പറ്റത്തേ?
ഈ ഒരാൾക്ക് വേണ്ടി ബാക്കി നമ്മുടെ ആൾക്കാരല്ലോ.
എന്താ കൊടുക്കാൻ പറ്റാത്തെ? എന്തോ ചെയ്ത് ഇലക്ട്രിസിറ്റി ബോർഡ് എന്താ ചെയ്ത്? ഇലക്ട്രിസിറ്റി ബോർഡ് എന്താ ചെയ്തേ? ഈ നാട്ടുകാർ മരം വെട്ടിയതല്ലാതെ ഈ ഈ ഈ മഴയത്ത് ഇലക്ട്രിസിറ്റി ബോർഡുകാർ എന്താ ചെയ്തേ? കല്ലടയിൽ ഒരു പണിയും ചെയ്തിട്ടില്ല. ഇന്നിപ്പോ ഒടിഞ്ഞു കിടക്കുന്ന പോസ്റ്റിൽ മൂത്തോട്ട് കൊടുക്കണമെന്നല്ലേ ഞങ്ങൾ പറയുന്നത്. കൊടുക്കാൻ കഴിയുന്നിടത്ത് കൊടുത്തില്ല, അത് കൊടുക്കണമെന്നേ പറയുന്നുള്ളൂ. അല്ലാതെ 100% ആളുകൾക്ക് കറണ്ട് കൊടുക്കണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. അങ്ങനെ എത്ര പേർക്കുണ്ട്? സാറ് വാ, ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾ കാണിച്ചു തരാം കൊടുക്കാൻ കഴിയുന്നത്. എന്താ കൊടുക്കാൻ പറ്റാത്തെ? കാരാളിമുക്ക് കടകളെ കൊടുക്കാൻ പറ്റാത്ത എന്താ?
വന്നോ?
അതുകൊണ്ട് സാറ് പറയുന്നത് ന്യായമല്ലിത്. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ആശുപത്രിയിൽ നിന്ന് മരുന്ന് മൊത്തം കേടായി പോയി. ഒരു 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 6 ദിവസക്കാലമായിട്ട് ഇൻസുലിൻ എടുക്കുന്നവരുടെ മരുന്ന് എവിടെ കൊണ്ടുവയ്ക്കുന്നത്? എത്ര രൂപയുടെ മരുന്നാണ് നഷ്ടപ്പെട്ട്? പ്രതിസന്ധി ഉണ്ട്, ഞങ്ങൾക്കതെല്ലാം അറിയാം. പക്ഷെ ചെയ്യാൻ കഴിയുന്ന ചെയ്തില്ലെന്നേ പറയുന്നുള്ളൂ.
നിങ്ങൾ മോട്ടോർ അടിക്കണം കേട്ടോ, മറ്റേ ഓട്ടോമാറ്റിക് മാറ്റിയിട്ട്.
വേറെ 14,000 രൂപയുടെ മരുന്ന് എന്റെ വീട്ടിൽ ചീത്തയാണ്. എന്റെ മോടെ കാലൊടിഞ്ഞ്
സാറേ, ഞങ്ങളുടെ മൊത്തം മരം വെട്ടിമാറ്റിയിരിക്കുക. വെട്ടിമാറ്റി ചെയ്താലും സാറേ, ഞങ്ങളെ വെട്ടിമാറ്റിയ മൊത്തം നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട.
അത് മാറ്റിയെടുത്ത് മതി. പ്രശ്നമുള്ളത് ചെയ്യണ്ട, ഞങ്ങൾ പറയുന്നില്ലല്ലോ.
അതല്ല പ്രശ്നം. വെട്ടി
എല്ലൊടിഞ്ഞ് കുടുങ്ങി പോയാൽ എല്ല് ഉറയ്ക്കാൻ വേണ്ടിയിട്ട് 14,000 രൂപയ്ക്ക് എടുത്ത് വെച്ചേക്കുന്ന മരുന്നാ പോകുന്നത്. എന്റെ വീട്ടിലെ കാര്യം
നിങ്ങൾക്ക് പോയി, നിങ്ങൾക്ക് പോയി, വേറെ ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി.
ഞങ്ങളവിടെ വെറുതെ അല്ല, വെട്ടി മരങ്ങൾ മൊത്തം വെട്ടിമാറ്റി.
അതിലൊന്നും വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
സാറേ, സാർ നിങ്ങൾ ഇതെല്ലാം, സാറേ ഞങ്ങളിതെല്ലാം ക്ഷമിക്കാം. നിങ്ങൾ ഇത് എവിടാ പൂട്ടിയിടുന്നത്? പൂട്ടിയിട്ട് ഒരു മണിക്കൂർ ഓൺ ചെയ്തോ? ഒറ്റ മണിക്കൂർ ഞങ്ങൾ വെള്ളം അടിച്ചാൽ ഞങ്ങൾ സാർ ഒരു മണിക്കൂർ ഞങ്ങൾ ഓൺ ചെയ്തോ?
വെള്ളം ഓൺ ചെയ്തതാ. സാർ, അതല്ല ചോദിക്കുന്നത്, എന്തിന് മഞ്ഞുമ്പോൾ ട്രാൻസ്ഫോമർ അത് ഓഫ് ചെയ്തു വെച്ചിരിക്കുന്നു?
സാറേ, ഒരു മരം വീണ് കിടക്കും സാറേ.
ഒരു കാര്യം പറ.
നിങ്ങൾ നമ്മുടെ സൈറ്റിൽ നിങ്ങൾ നോക്ക് സാറേ. നിങ്ങൾക്ക് ഒരു മിനിറ്റ്, നിങ്ങൾക്ക് അവിടെ എന്ത് സഹായം ചെയ്യാം?
ഒരു
ഒരു മരം വീണാൽ ഞങ്ങളുടെ നാട്ടുകാർ മൊത്തം നിങ്ങൾ ഇവിടെ നിന്നിട്ടുണ്ട് ഇന്ന് വരെ.
സാറേ, മെനഞ്ഞാന്ന് പുന്നമൂട്ടിൽ ഒരു തെങ്ങ് വീണ് അവിടെ ഓഫ് ചെയ്തു.
നിങ്ങൾ പറയട്ടെ
നിങ്ങളുടെ ലൈൻമാൻ വന്നു, അത് മരമെല്ലാം മുറിച്ചു കഴിഞ്ഞു. പുള്ളിക്കാരെ ഫീസ് പോലും ഇവിടെ ഒരൊറ്റ പോക്ക്. ആ ഫീസ് ഇട്ടായിരുന്നെങ്കിൽ ഒരു ദിവസം ഫുള്ള് കറണ്ട് കാണത്തില്ല.
സാറേ, ഞങ്ങൾ ഒരു ദിവസം വേണ്ട സാറേ, ഞങ്ങൾ ഒരു മണിക്കൂർ, അര മണിക്കൂറായോ?
പ്രശ്നമില്ലായിരുന്നു.
ഞങ്ങൾ കുടിക്കാനുള്ള വെള്ളമാണ് ഞങ്ങൾ മേടിക്കട്ടെ. അര മണിക്കൂറായോ? നിങ്ങൾ എവിടാന്ന് വെച്ചാൽ ബ്ലോക്ക് ചെയ്തിട്ട് ബാക്കി പ്രശ്നമില്ലാതെ ജാതിക്ക്.
AB down ചെയ്ത് ആരാന്ന് അറിയത്തില്ല, എനിക്കറിയത്തില്ലെന്നാ പറയുന്നത്.
അതെന്ത് ഉത്തരവാദിത്തം സാറേ പറയുന്നത്?
അപ്പൊ എന്ത് ഉത്തരവാദിത്തം പറയുന്നത്? അറിയത്തില്ലെന്ന് പറയുന്നത്.
അതാരെന്ന് ഞങ്ങൾക്കറിയത്തില്ലെന്ന് പറയുന്നത്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ,
ഈ നമ്മുടെ HD line charge ചെയ്യാൻ നേരം എല്ലാ ട്രാൻസ്ഫോമറും ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് HD line charge ചെയ്യുന്നത്. അത് സ്റ്റേബിൾ ആയി കഴിയുമ്പോഴാണ് നമ്മൾ ഓരോരോ ട്രാൻസ്ഫോമർ ചാർജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് AP down ചെയ്തത്. അത് ഇവിടുന്ന് ഒരു ലൈൻമാൻ വന്നിട്ടായിരിക്കും അത് ഡൗൺ ചെയ്തത്. അത് ആരെന്നുള്ളതല്ല പ്രശ്നം. അതിനുശേഷം ഈ ട്രാൻസ്ഫോമറിന്റെ പരിധിയിലുള്ള LT ലൈനുകൾ പട്രോൾ ചെയ്യും. പട്രോൾ ചെയ്യുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു കുഴപ്പം അന്ന് അയാൾ കണ്ടതുകൊണ്ടായിരിക്കും ഇത് ഊരി വെച്ചത്. ഈ ഫ്യൂസ് അങ്ങനെ മാത്രമേ ഊരി വെക്കത്തുള്ളൂ, അല്ല വെറുതെ നമ്മൾ ഫ്യൂസ് ഊരി വെക്കത്തില്ല. അതിനുശേഷം രണ്ടാമത് ഒന്നും കൂടെ വന്ന് പട്രോൾ ചെയ്ത് ആ ഫ്യൂസ് ഇട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത്.
സാറേ ഫീസ് ഇട്ടിട്ടുണ്ട്, ഫീസ് ഇട്ടിട്ടുണ്ട്.
പറയട്ടെ പറയട്ടെ പറയട്ടെ, മൊത്തം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
അപ്പോ അവിടെ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു പ്രശ്നം ഇല്ല എന്ന് പറയുന്നത് ശരിയായിരിക്കും, 99% ശരിയായിരിക്കും അല്ലെന്ന് പറയുന്നില്ല. ഇതേ പ്രശ്നം ഞാൻ എന്റെ എക്സാമ്പിൾ പറയാം. ഞാൻ ഇന്നലെ ഇവിടുന്ന് ഒരു 9 മണിയായി പോയപ്പോ പോയി ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിലും കറണ്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ സബ് എഞ്ചിനീയർ പറഞ്ഞു, ഞങ്ങൾ അവിടെ വന്നിരുന്നു, അവിടെ വന്ന് ട്രാൻസ്ഫോമർ ഫ്യൂസ് വെച്ചേക്കുന്നതല്ല, ഞങ്ങൾ അവിടെ വന്നിരുന്നു. വന്നപ്പം ഒരു മാവ് പിന്നെ കമ്പിൽ വീണ് ഒരു ഇതിൽ വീണ് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെയൊക്കെയുള്ള നമ്മുടെ പരിചയക്കാരെ വിളിച്ചു ചോദിച്ചപ്പോൾ ഇവിടെ ഒന്നും മാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, അല്ല, അവിടുന്ന് വടക്കോട്ട് പോകുമ്പോൾ അവിടെ തൊണ്ടെന്ന് പറഞ്ഞു. ആ വീട്ടുകാർ പറഞ്ഞില്ല, പക്ഷെ ഇവരത് കണ്ടു. കണ്ടിട്ട് അവരോട് പറഞ്ഞിരുന്നത് ഇത് മുറിക്കാൻ, അവർ മുറിച്ചില്ല. പിന്നെ രാത്രിയിൽ 9:30-ക്ക് അവിടെ നാട്ടുകാരെല്ലാം കൂടെ കൂടി ആ മാവ് മുറിച്ച് മാറ്റിയിട്ട് ഇയാളെ വീണ്ടും വിളിച്ചു വരുത്തിയാണ് ഈ ഫ്യൂസ് ഇട്ടത്. അതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരാൾ കണ്ടിട്ടായിരിക്കാം ഇത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
സാറേ, അങ്ങനെയുള്ള പ്രായോഗിക അങ്ങനെയുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാറേ ഒരു മിനിറ്റ്, അങ്ങനെയുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ഞങ്ങളുടെ നാട്ടുകാരോട് പറയാം, അതാണ്ട് ഇന്ന ഒരു സംഭവം ഉണ്ട്, അവർ മുറിച്ചു.
സാറേ, അത് ഒരു ദിവസം, 2 ദിവസം, ഇത് 3 ദിവസം, 28-ാം തീയതി പോയ സാറേ.
സാറേ ഞങ്ങൾ ഇത്രയും പേരില്ല സാറേ, ഞങ്ങൾ രാഷ്ട്രീയമായിട്ടൊന്നും വന്നവരല്ല, ഞങ്ങൾ ആ ഒരു വാർഡിൽ താമസിക്കുന്നവർ വന്നതാ, അല്ലെ രണ്ട് വാർഡിൽ താമസിക്കുന്ന വന്നതാ.
അല്ല, അപ്പൊ അതുപോലെ എന്തെങ്കിലും
സാർ ഇപ്പൊ ഇതിനകത്ത് തീരുമാനം സാറിന്റെ കൂടെ അല്ല ഞങ്ങളുടെ കൂടെ ആൾ വന്നേ പറ്റത്തുള്ളൂ, ഇല്ല ഞങ്ങൾ പോകുന്നില്ല. അതിനകത്ത് വന്നേ, കാരണം ഞങ്ങൾ തൊട്ട് ട്രാൻസ്ഫോമർ താഴെ കൊടുക്കുന്നുണ്ട്. ആ ഏരിയയിൽ ഒരു ടച്ചിങ് പോലും സാറേ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇത്ര ആൾക്കാരുണ്ട്, ഞങ്ങളെ പൈസ കൊടുത്ത് ഞങ്ങൾ മുറിപ്പിക്കാം.
അല്ല, ആ ഭാഗത്ത് എല്ലാം സംഭവിച്ചു.
സാറേ അവിടെ എന്തെങ്കിലും ഈ പറഞ്ഞ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന പൈസ കൊടുത്ത് ഞങ്ങൾ മുറിപ്പിക്കാം. നിങ്ങൾ വന്നാൽ ആളെ വിട്ടാട്ടെ
നമ്മുടെ ഇവിടുന്ന് 8:30-ക്ക് രണ്ടുപേർ ആ റൂട്ടിലോട്ട് പോയിട്ടുണ്ട്.
സാറേ. അവിടെ അങ്ങും ആരും സാറിന്റെ
സാറേ, അവര് പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ ഓർഡർ ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ലെന്നാണ്.
ഒരു ചാർജ് ചെയ്തെന്ന് പറഞ്ഞു.
അല്ല വേറെ
അവിടെ ചാർജ് ചെയ്തിട്ടില്ല.
ഇന്നലെ രാത്രി വന്നപ്പോഴും പറഞ്ഞില്ല.
ഇത് ഇവിടെ നമ്മുടെ കൂടെ ആളെ വരാൻ ഇവർ പോകുന്നില്ല, അവിടെ വന്നു വേണം
അതെ, അത് പറഞ്ഞു
ആ പോയിട്ടുള്ള ആളിനെ സാറൊന്ന് കോണ്ടാക്ട് ചെയ്ത്
വിളിച്ച്. സാർ എന്താ ഇപ്പോഴത്തെ സാർ ഇപ്പോഴത്തെ അവിടെ സ്റ്റാറ്റസ് എന്താ ചോദിക്കും?
വിളിക്കട്ടെ, അവരെവിടാന്ന് വിളിക്കട്ടെ, അവരെന്നാ ചെയ്യും?
ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താ ചോദിക്കും? അല്ല നമ്മളെ പൊട്ടനാക്ക് സാർ 15 ദിവസം
വെറുതെ ഇരിക്കല്ല.
സാറേ, 28-ാം തീയതി പോയാ സാറേ.
അല്ല,
28, 29, 30, 31, 4 ദിവസം.
ഇത് 28, 29,
പല്ല് വേണ്ടല്ലോ അത്.
അല്ല, രണ്ടുപേര് പോയിട്ടുണ്ട്, അവരെ കോണ്ടാക്ട് ചെയ്യും.
ഞങ്ങളുടെ പുന്നമൂട്, അതായത് മഞ്ഞപ്പുഴ ട്രാൻസ്ഫോമറിന്റെ രണ്ടാമത്തെ വീട്.
മഞ്ഞപ്പുഴ ട്രാൻസ്ഫോമർ, അതുപോലെ BMC
മഞ്ഞപ്പുഴ ട്രാൻസ്ഫോമർ.
BMC.
Engineering കോളേജിന്റെ ട്രാൻസ്ഫോമർ.
ഇതൊക്കെ നമ്മൾ സഹിക്കുന്നത് സാർ. നിങ്ങളൊക്കെ പോരായ്മ നമുക്ക് മനസ്സിലാവും, ആൾ കുറവാണ്. പക്ഷെ ഞങ്ങളെ ഈ കുറച്ചു നാളായില്ലേ സാറേ എന്ത് നിൽക്കുന്നു എന്ത് നിൽക്കും സാറേ
ഞാൻ പറഞ്ഞോ, അല്ല ഇത് പറയട്ടെ കാര്യം.
ഇവിടുന്ന് പോയാലേ വിളിക്കുക.
ഇവിടെ? അല്ല സാറേ, ഈ ഏരിയയെക്കാളും വലിയ പവറുള്ള ആളാണ് അവിടെ വന്ന് കുത്താൻ വരുന്നത്. അപ്പൊ അവർ ഞങ്ങളെടുത്ത് കാണിക്കണമെന്നേ പറഞ്ഞുള്ളൂ.
അല്ല, 150 ട്രാൻസ്ഫോമർ ഉണ്ട് ഇതിന്റെ കീഴിൽ. ഇന്നലെ തന്നെ നമ്മൾ ഇതിനകത്ത് 90ഓളം ട്രാൻസ്ഫോമർ ചാർജ് ചെയ്തു.
അല്ലെ, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല.
കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ.
90ഓളം ട്രാൻസ്ഫോമർ ചാർജ് ചെയ്തു. കാര്യം ഈ 75 ലക്ഷം കണക്ഷൻസ് ആണ് ഇന്നലെ പോയത്. നിങ്ങൾ ന്യൂസിൽ കണ്ടില്ലേ? ഈ 75 ലക്ഷം കണക്ഷൻസിനകത്ത് നമുക്കെല്ലാം അന്ന് തന്നെ റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല.
അന്ന് പറഞ്ഞു ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3
നമുക്കും അറിയാം, അല്ല ഞങ്ങൾക്കും അറിയാം.
അല്ല, ഈ പ്രശ്നങ്ങൾ ശനിയാഴ്ചയാണല്ലോ, ഞായറാഴ്ചയാണ്.
നാലാമത്തെ ദിവസം ഇവിടെ വരുന്നേ. ഞങ്ങൾ നാലാമത്തെ ദിവസം നാലാമത്തെ
അത് ഞങ്ങൾ സമ്മതിക്കുന്നു.
ഞങ്ങൾക്കും അറിയാതെ ഈ പ്രശ്നമെല്ലാം നമുക്കും അറിയാവുന്ന.
സാറേ, അല്ലല്ല, ഇപ്പോഴും ഞങ്ങൾ പറയുന്നറിയോ, നിങ്ങൾക്ക് പ്രായോഗികമായിട്ട് നാട്ടിൻ പുറത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞങ്ങൾ തയ്യാറാണ്.
സമ്മതിച്ചു.
ഞങ്ങൾ നിങ്ങളുടെ കൂടെ വന്ന് മുറിക്കാനോ എടുക്കാനോ പിടിക്കാനോ ഞങ്ങൾ തയ്യാറാണ് സാർ.
ഇപ്പൊ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുണ്ട്, നിങ്ങളായിട്ടുണ്ട്.
അപ്പൊ
എനിക്കില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മൊത്തം ഓഫ് ചെയ്യും.
അല്ല, അത് പറ്റത്തില്ല.
ആ പിന്നെന്താ എന്തുകൊണ്ട് ഓഫ് ചെയ്യാൻ പറ്റത്തില്ല?
ഒരു മിനിറ്റ്, അങ്ങനെ എനിക്കുണ്ടോ നിനക്കുണ്ടോ
അല്ല,
പിന്നല്ല,
നിനക്കുണ്ടോ എനിക്കുണ്ടോ
അതല്ല പ്രശ്നം, നമുക്ക് വരണം.
പിന്നല്ല, അതായത് ഒരേ വാർഡിൽ തന്നെ, ഒരേ വാർഡിൽ തന്നെയാണോ?
നമുക്ക് വരണം. അല്ലല്ല, എനിക്കോ നിനക്കോ നല്ല നമുക്ക് വരണം, അത്രേ ഉള്ളൂ. അപ്പൊ പ്രശ്നമില്ല, ടച്ചിങ് എങ്ങുമില്ല. എന്നാ പിന്നെ അത് അറിയാൻ പറ്റുന്നില്ലേ?
അതെന്താ ചാർജ് ചെയ്യാൻ പറ്റാത്ത?
ചെയ്യാമെന്ന് പറഞ്ഞില്ല, ചെയ്യത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
3 ദിവസമായില്ലേ? അതായത് നാലാമത്തെ തൊട്ടപ്പുറം ഇപ്പുറം എല്ലാം ട്രാൻസ്ഫോമർ ചാർജ് ചെയ്ത്, ഇത് മാത്രം ചാർജ് ചെയ്തില്ല.
നാല്
അതിനെന്തെങ്കിലും പ്രശ്നമുള്ളതാണ് നമ്മൾ സമ്മതിക്കാം.
അത് ഏത്
ലൈനെ പോയി മാറ്റി വെക്കാം.
എന്തെങ്കിലും പ്രശ്നം കണ്ടിട്ടാണ് അത് ഊരി വെച്ചത്.
സാറേ
സാറേ, ഏത് ഡൗൺ ചെയ്ത് വെച്ചേക്ക് വരാൻ പറ്റത്തില്ല.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിന്റെ മുകളിലെ സാറിന് ഒരു മിനിറ്റ്, അതിന് എന്തെങ്കിലും പ്രശ്നമായിട്ട് സഹായിയായ പ്രശ്നം ഉണ്ടെങ്കിൽ അതിന്റെ മേലധികാരിയായ സാറിനെ അറിയിക്കണ്ടേ?
മെമ്പറായിട്ട് പറ.
സാർ അറിഞ്ഞോ?
അത് കാര്യം അല്ല, ഉണ്ട്.
സാർ അറിഞ്ഞോ? ഇതുവരെ അറിഞ്ഞില്ലല്ലോ സാറേ.
45 ട്രാൻസ്ഫോമർ ചാർജ് ചെയ്യാറുണ്ട്.
സാർ സമ്മതിച്ചു സാറേ, എന്തുകൊണ്ടാണ് സാർ അതിന്റെ റീസൺ സാർ അറിഞ്ഞോ?
അല്ല സാറേ, ഈ ഏവി ഡൗൺ ചെയ്ത് വെച്ച ഏവി ഡൗൺ ചെയ്ത് വെച്ചായിരുന്നോ?
ഇല്ലല്ലോ സാറേ.
45 ട്രാൻസ്ഫോമർ
അത് ഓക്കെ, അത് പറയാമല്ലോ സാർ. ചില ജോലിയെ കൊണ്ട് മാറ്റി വെച്ചേക്കാറുണ്ടല്ലോ സാറേ. അതൊക്കെ നമുക്കിങ്ങനെ ഞാൻ പറയാം സാർ, സഹായിയുടെ തീരുമാനം ഉണ്ടാണ്, അതിന് മാറ്റമില്ല.
ശരി, നിങ്ങൾ ചാർജ് ചെയ്യും, അപ്പുറം ഇപ്പുറം നിങ്ങൾ ഓഫ് ചെയ്യും.
ആ
നിങ്ങളുടെ പ്രശ്നം എന്താ? ഇവിടെ മാത്രം ഈ ഏരിയയിൽ മാത്രം മൊത്തം കറണ്ടുണ്ട്.
ഈ
എന്താ പ്രശ്നം നിങ്ങൾ പറ.
ഒരു മിനിറ്റ് ചോദിക്കട്ടെ, എന്താണ് എന്താണ്
പിന്നെ അല്ലാതെ
പുന്നമൂട് ബ്രാഞ്ച് ഏബിയില് ഒരു 11 kV കമ്പ് കിടപ്പുണ്ടായിരുന്നു. അതിപ്പം മാറ്റിയിട്ട് അവർക്ക് ചാർജ് ചെയ്യാൻ പോവാണോ?
അല്ല, ഞാൻ
ഈ 4
ഒരു
ഒരു മിനിറ്റ്. ഈ പറഞ്ഞ കമ്പ് എന്ന് വീണ വേണം?
ഈ 4 ദിവസം 4 ദിവസം
നമ്മളെ പൊട്ടനാക്കരുത്. ഈ പറഞ്ഞ കമ്പ് 4 ദിവസം കിടന്ന കമ്പാണോ? അതല്ലോ, അതല്ല അതല്ല മേഡം, ഞാൻ പറഞ്ഞ നമ്മളെ
അയാളോട് ചോര്, അയാളോട് ചോര്, അയാളോട് ചോര്,
എവിടെയാന്ന് പറ.
പൊതുജനത്തെ പൊട്ടനാക്കരുത്. ഞങ്ങളുടെ ക്ഷമിക്കുന്ന സൈഡിൽ പരിധിയുണ്ട്.
അത് എന്ന് വീണാന്ന് അയാൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? അത് എന്ന് വീണാന്ന് ചോദിച്ചിട്ട് കാര്യമില്ല.
കാരണം നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, റീസൺസ് പറയരുത്.
അയാളോട് ചോര്, 4 ദിവസം കൊണ്ട് കമ്പ് കിടക്കുവാന്ന് ചോര്.
കമ്പ് ജില്ല കിടക്കുന്ന ജില്ല കഴിക്കാത്ത ഇതുവരെ 4 ദിവസം കിടന്നായിരുന്നു.
നിലവിൽ ജീവിക്കാതെ ഇങ്ങനെ കമ്പ് വരുന്നത്?
ഒരു ഇല വെട്ടി നിങ്ങൾ ഒരു കാര്യം ഇതല്ലയോ? പിന്നെ എങ്ങനെയാണ് കമ്പ് വീണത്? അതാണ് പൊതുജനത്തെ പൊട്ടനാക്കരുത് സാറേ. ഇല വീണ വെട്ടി മാറുന്നവര് അവര് വാഴയില വന്നാ
അല്ല, അവരിപ്പോ ഫോട്ടോ ഐഡന്റിഫൈ ചെയ്തു. ഇനി അതെടുത്ത് മാറ്റിയിട്ട് അവർക്ക് ചാർജ് ചെയ്യാം. അത്രയല്ലേ ഉള്ളൂ.
സാറേ, ഞങ്ങൾ ചാർജ് ചെയ്തുകൊണ്ട് പോകും.
അത്
ആ ഇരിക്കട്ടെ, ഞങ്ങൾക്ക് ഇരിക്കട്ടെ, ഞങ്ങൾ വീട്ടിൽ നിന്നാ പറയാം. ഇപ്പൊ ചാർജ് ചെയ്യണമെങ്കിൽ
ഞങ്ങൾക്ക് ആരോടും ഒരു ദേഷ്യമില്ല.
സാറേ ഞങ്ങൾക്കും ഇല്ല സാറേ.
സാറേ, സാറിനോട് ഞങ്ങൾക്കില്ല.
സാറേ സാറ് 5 മണി കഴിഞ്ഞാൽ ഞങ്ങളെ പോലും പൊതുജനമാണ് സാറ്.
അതെ,
അതല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് ആരോ ദേഷ്യം, ഞങ്ങൾക്ക് ആരോ, നിങ്ങളെല്ലാം ഞങ്ങളെ പോലെ പൊതുജനമാണ്.
സാറേ, ഇവിടുത്തെ എന്ന് പറഞ്ഞ അല്ലല്ലോ, പുള്ളിക്കാരൻ ഇന്നലെ വിളിച്ചപ്പോ എന്റെ അടുത്ത് പറഞ്ഞെന്തറിയോ, നിനക്കൊന്നും കറണ്ട് കിട്ടുന്നില്ല, നീ കറണ്ട് ചാർജ് അടക്കണ്ട.
ഇവിടെ നമുക്ക് രാത്രിയൊന്നുമില്ല.
അവനാണ് തീരുമാനിക്കുന്നത്.
ഇതൊക്കെ ഞങ്ങൾക്ക് സാറേ, പണ്ടത്തെ കാലമല്ല സാറേ ആരും ആരും നോക്കാറില്ലേ?
മാന്യമായിട്ട് വർത്താനം പറയണം.
ഈ ഫോണുണ്ടോ ഈ ഫോണുണ്ടോ?
വ്യത്യാസം പറയാനില്ലയോ?
അതാണ് ഫോൺ ചെയ്താൽ ഒരിക്കലും കിട്ടുന്നില്ല.
അല്ല, അത് മറ്റേ 1912 രജിസ്റ്റർ ചെയ്യാം. ഇപ്പൊ ഇവിടെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, 1912-ലൊക്കെ രജിസ്റ്റർ ചെയ്യാം.
അതിനകത്ത് വിളിക്കും. ഞാൻ
കാര്യമില്ല.
അല്ലാതെ നമ്പർ ഇതിന്റെ നമ്പർ ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ലിമിറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ക്യാൻസർ പേഷ്യന്റാണ്. ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ എന്റെ വീട്ടിൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകണ്ട അവർക്ക്.
ഈ വന്നവരെല്ലാം അയാൾ നല്ലൊരു സോൾജിയർ, നല്ല ഓഫീസറായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും വന്നവരാണ് മോശക്കാരല്ല. നമ്മളൊക്കെ ലാസ്റ്റ് വന്നിട്ടാണ് സാറേ ഈ ഒരു പ്രശ്നം പറയുന്നത്.
ഒരു വാഴക്കൈ വീണ് കിടക്കുന്നത് കാണിച്ചു തരാമോ സാറിന്?
ഒരു പ്ലാവിലെ വീട് കിടപ്പുണ്ടേ.
ഒരു തേക്ക്
ഇന്ന് ഞങ്ങളുടെ
കഴിഞ്ഞ ഒരു പരവേശമുണ്ടല്ലോ, 11 മണിക്ക് കംപ്ലൈന്റ് ശരിയാക്കിയതാ. അവരെ ലൈൻമാൻ എന്താ ചെയ്യുന്നറിയാമോ?
മുറിക്കണം. അത് നമ്മളെ
കഴിഞ്ഞ ദിവസം ഫീസ് ഉണ്ടല്ലോ, ആ തങ്കുമണിച്ചയുടെ വീട്ടില് രാവിലെ 11 മണിക്ക് വെറുതെ വെച്ചിട്ട് വൈകിട്ട് 7:30-ക്കാണ് ചാർജ് ചെയ്തത്. ഇവിടുത്തെ ഉത്തരവാദിത്തം
ഇവിടുത്തെ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്തൊരു പണിയാന്ന് കാണിച്ചത്. മരം വേണമെന്ന് പറഞ്ഞ് രാവിലെ ഓഫ് ചെയ്തു, ശരിയാണ്. ആ വരുന്ന ഉത്തരവാദിത്തമല്ലേ? രാവിലെ 11 മണിക്ക് വൈകിട്ട് 7 മണിക്ക് ഇവിടുത്തെ സ്റ്റാഫ് വിനോദിനെ
ചാർജ് ചെയ്യണ്ടായോ?
ചാർജ് ചെയ്തില്ല.
ചാർജ് ചെയ്തില്ല.
ഇത് മിനിയാത്ത സംഭവമാണ്.
ഒരു പാവപ്പെട്ട ഒരു ഈ മാസം ഒന്നും അടയ്ക്കാൻ പറ്റിയില്ല. അതിന്റെ പിറ്റേ ദിവസം ഒന്ന് ഊരിക്കൊണ്ട് പോയല്ലോ. അത് ആത്മാർത്ഥമുണ്ടോ?
അത് മാത്രമല്ലെന്ന് ഈ ശാസ്താംകോട്ട വൈദ്യുതി മാത്രം പ്രശ്നം എന്താ?
ഇവിടുത്തെ സ്ഥലം
ഇത് ഒരു സിറ്റി ഇത് താലൂക്കിന്റെ ഏർപ്പാടാണ്. കടമ്പനാടുണ്ട്, പിന്നെ ഈ റോഡ് ഏരിയ എല്ലാം ഉണ്ട്. ഈ ശാസ്താംകോട്ട മാത്രം എന്നും പ്രശ്നം. എവിടെ പ്രശ്നം?
അല്ല, ഇന്നലെ കുണ്ടറയിലോട്ട് പോയി നോക്കി. ഇന്നലെ കുണ്ടറയിലോട്ട് പോയപ്പോ അവിടെ എവിടെയെങ്കിലും
ഇവിടെ മിക്കവാറും ഈ ശാസ്താംകോട്ട മാത്രം.
ഞങ്ങളുടെ അവിടെ മാത്രം കാത്തില്ല.
നിങ്ങൾ സർവീസ് മോശമാണ് ഈ ശാസ്താംകോട്ട പിന്നെ സർവീസ്
ഇതിപ്പോ പ്രോബ്ലം ഇല്ല. അതാണ് ഏറ്റവും വലിയ വിഷയം.
ഇത് വർഷങ്ങളായിട്ടുള്ള തുടങ്ങുന്ന പരിപാടിയാണ് ഈ ശാസ്താംകോട്ട പഞ്ചായത്തില്. ഇത്ര ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള പ്രസിഡന്റിനെ ഈ കേരളത്തിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ രണ്ട് ഈ പഞ്ചായത്ത് പന്നുകളാന്ന് നോക്കാം, പച്ചത്തെറിയ സാധനം നിൽക്കുന്നത്.
ഈ ശാസ്താംകോട്ട
ഇതൊക്കെ മാറും, ഇതെല്ലാം മാറും സാറേ. കാരണം നമ്മളൊക്കെ ക്ഷമിക്കുന്നതിന് സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഇത് മാറിക്കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കത്തില്ല. കാരണം നിങ്ങളൊക്കെ കാണുന്ന ഒരു ബഹുമാനത്തിനപ്പുറം നമ്മളിപ്പോ നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇരിക്കുന്ന ഓരോ പൊസിഷൻ വരുന്ന ബഹുമാനമാണ്.
ഇത്രയും ആൾക്കാർക്ക് ഇവിടെ മര്യാദക്ക് ഫോൺ അറ്റൻഡ് ചെയ്ത് പോലുമില്ല.
ഇന്നത്തെ മെനഞ്ഞാന്ന് ആ അറ്റൻഡ് ചെയ്യുന്നില്ലല്ലേ ഫോൺ?
അറ്റൻഡ് ചെയ്യുന്നവർ പറയുന്നത് അങ്ങേയറ്റത്ത് വൃത്തികേടാ പറയുന്നത്.
ആ പാട്ട് ഫോൺ എടുക്കുന്ന സാറിന് എടുക്കുന്നത് സാറ് മാത്രമേ ഫോൺ എടുക്കുന്നത്, വല്ലപ്പോഴെങ്കിലും. വേറെ ആരും എടുക്കുന്നില്ല ഫോൺ. സാർ വേറെ മേഡം പോലും എടുക്കില്ല. ചോദിച്ചു നോക്കി, ഞാൻ മേഡത്തോട് പറഞ്ഞു, നമ്മൾ ആരും നിർത്താതിരിക്കില്ല, നിർത്തിയാ പറയുന്നത്. ആരും ഞാനല്ലേ എവിടെ ആരെ വിളിക്കണം?
സാറേ ലാസ്റ്റ് 641 സാറേ. ഇവിടെ
ഇവിടെ ഏഴ് നമ്പർ അല്ല, ജനറൽ നമ്പർ അല്ല.
ആ 7 നമ്പറല്ലേ? ഓഫീസിൽ ഉണ്ട്.
ഇപ്പുറം Closed user അതെന്ന് പറയുന്നത് ഒരു അപകടം പറ്റുന്ന സമയത്ത്
ശരി, മൊത്തത്തിൽ പോയെങ്കിൽ ഓക്കെ. മൊത്തത്തിൽ സംഭവിച്ചത്
പടിഞ്ഞാറേക്കല്ലിൽ നിന്നല്ല ഇവിടെ വന്നേ. അത് പരിഹരിച്ചു. ഏതെങ്കിലും പറഞ്ഞ ഏതെങ്കിലും ഒരു നിർദ്ദേശം സാർ പരിഹരിക്കാൻ സാറിനെ കൊണ്ട് കഴിഞ്ഞു. ഇവിടെ ജോലി ചെയ്യാൻ ആളില്ല. ജോലി ചെയ്യാൻ ആളുണ്ടെങ്കിലേ പറ്റൂ. ജോലി ചെയ്യാൻ ആളില്ല എങ്ങനെ പരിഹരിക്കുന്നേ? എന്തോ പരിഹരിക്കുന്നേ? ഇവര് പറഞ്ഞ നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ലയോ?
ഈ നിസ്സാരം പോലും പരിഹരിക്കുന്നില്ല.
അതാ പിന്നെ എങ്ങനെ പരിഹരിക്കും?
എന്ത് നിസ്സാരം?
6 ദിവസമായിട്ട് കറണ്ടില്ല.
4 ദിവസമായിട്ട് നിസ്സാര കാര്യമാണോ?
സാറേ, ഇവിടെ 6 ദിവസമായിട്ടില്ല ഞങ്ങൾ വന്നേ.
അതാണ് നിങ്ങളൊക്കെ ഈ 4 ദിവസം പറയുന്ന നിസ്സാര കാര്യമാണോ? അല്ലല്ലോ. കുഞ്ഞുങ്ങളോട്ട് രോഗികളോട്ട് കിടക്കുന്നവിടെ
3 മാസം
വെള്ളത്തിന്റെ കാര്യം പറയുന്നത്.
ഓരോന്നെടുത്തൊന്ന് നോട്ട് ചെയ്ത് സാറേ.
ഇതിന്റെ കൂടെ ഫീസ് കൂടാവോ സാറേ? ഇതിന്റെ കൂടെ ഫീസ് കൂടിയിട്ടേ സാറിന് വലിയ ബുദ്ധിമുട്ടൊന്നും മനസ്സിലാവുമായിരുന്നു. ഇതിന്റെ ഫീസ് കൂടെ കൂടിക്കൊണ്ട് പോകാൻ.
എന്റെ വീട്ടില് 2 ദിവസം കൊണ്ട് കറണ്ടില്ല. പോയതാ.
വിളിച്ചാൽ പോളെ എടുക്കത്തില്ല.
വീഡിയോ ഉണ്ട്.
ഏതാ?
മാന്യത കൊണ്ടാ ഏയ് മദ്യപിച്ച് നമ്മുടെ കാരാളത്ത് ഓഫീസിൽ വന്നിട്ടേ അയാൾക്ക് വീട് പോലും പറഞ്ഞു കൊടുക്കാൻ അറിയുന്ന സ്ഥിതിയിലാണ് കിടന്നത് അവിടെ.
ഇതൊക്കെയാണ് എന്റെ പ്രശ്നമേ.
അയാൾ മുറുക്കാനും കുടിക്കാനും
ഇതൊക്കെയാണ് പ്രശ്നം.
മറ്റേ ചെറുക്കനെ കളയുന്ന പരിപാടിയാണ്.
തണുപ്പൊക്കെ അല്ലേ, അവർക്കും വെള്ളം
ഈ പല സാധാരണ പണിക്കാരൊക്കെ നോക്കുവോ?
തണുപ്പാകുമ്പോ സാധാരണ വെള്ളം കുറയല്ലോ.
സാറേ, നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചോ? ഈ മഞ്ഞപ്പുഴ ട്രാൻസ്ഫോമർ ഞങ്ങളുടെ പ്രശ്നം പരിഹരിച്ചേ പറ്റൂ. കഴിഞ്ഞ 6 ദിവസക്കാലമായി പടിഞ്ഞാറേക്കട്ടെ
സംഭരിച്ചു പറഞ്ഞോ?
ഞങ്ങളിത് കഴിയാതെ പോകുന്നില്ല.
ഞങ്ങൾ പോകത്തില്ല, അതിനകത്ത് ഞങ്ങളും പോകത്തില്ല. വേറെ മാർഗ്ഗമൊന്നുമില്ല.
ഞങ്ങൾക്കങ്ങോട്ട് പാവം വരുന്നില്ല, അതാണ് ഇവിടെ ഇരിക്കുന്നത്. പച്ചത്തെറി പെണ്ണുങ്ങളാണ്, പഞ്ചായത്ത് മെമ്പർ പെണ്ണുങ്ങളാന്ന് പറഞ്ഞാൽ പച്ചത്തെറി വിളിക്കുക ഓരോമാര്.
അതൊക്കെ നല്ല തല്ലിയുള്ള നല്ല തല്ലിയുള്ള അതൊക്കെ പറഞ്ഞു നോക്കട്ടെ, ഞങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ.
അത് പറയുന്നുണ്ട്. നമ്മുടെ കൈ കിട്ടട്ടെ.
ഒറ്റ പ്രാവശ്യം പറയത്തുള്ളൂ.
അതൊക്കെ അറിയോളാം.
കേട്ടോ, ഒറ്റ പ്രാവശ്യം പറയത്തുള്ളൂ ഞങ്ങളൊക്കെ എടുത്ത്.
അതൊക്കെ ഞങ്ങൾക്കറിയാം അങ്ങനെയാണോ.
അതിനുള്ള ആമ്പേരുണ്ടോ ഞങ്ങൾ
ഞങ്ങളൊന്നും പറയാത്ത എന്താ അറിയോ? കറണ്ടിന്റെ വിഷയം ഞങ്ങൾക്കറിയാം, അവിടെ ഞങ്ങൾ കേൾക്കുന്നതല്ല.
അല്ല, അതിനുള്ള ആമ്പേര് ഞാൻ കൊണ്ടേട്ടോ. അവിടെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ. ഒറ്റ പ്രാവശ്യം പറയത്തില്ല. അത് ആ കൊട്ടാതെ കഴിഞ്ഞിട്ട് പോകത്തില്ല.
ഒരു 2 മിനിറ്റ്. മണപ്പള്ളി ഓഫീസിലെ ഒരു കാര്യം.